ഹായ് ഹലോ, അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രിൻസസ് കട്ട് ബ്ലൗസിന്റെ കട്ടിങ് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് ഫ്രണ്ടിലോ ബാക്കിലോ ഹുക്ക് വരുന്ന രീതിയിലല്ല, സൈഡിൽ ഇൻവിസിബിൾ സിബ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് നമ്മൾ ആം ഹോളിന്റെ ആ ഒരു ഭാഗം മുതൽ താഴെ വരെ ഒരു സൈഡിലാണ് നമ്മൾ ഇൻവിസിബിൾ സിബ് വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നീറ്റ് ആയിട്ടിരിക്കും. അതേപോലെ തന്നെ ബാക്കിൽ ഹുക്ക് ഇടാനുള്ള ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളോ, അല്ലെങ്കിൽ ഹുക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അത്യാവശ്യം നല്ല ടൈറ്റിൽ ഫിറ്റിലൊക്കെ കിടക്കുന്നവർക്ക് ആ ഒരു ഹുക്ക് ഇങ്ങനെ വിടർന്ന് നിൽക്കുന്ന ആ ഒരു പ്രശ്നം ഒന്നും ഉണ്ടാവൂല. ഇങ്ങനെ നമ്മൾ സൈഡിൽ ഇൻവിസിബിൾ സിബ് വെച്ചിട്ടാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പൊ ആ ഒരു രീതിക്കാണ് നമ്മൾ ഇതിൽ ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല, എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ princesscutblouse ഇന്ന് വരച്ചിട്ടൊന്ന് കട്ട് ചെയ്യുന്നതൊക്കെ ഒന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒക്കെ ചെയ്യുക. അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. പിന്നെ അതേപോലെ നമ്മുടെ ഗിവ് അവേന്റെ കാര്യം ആരും മറക്കണ്ട. നമ്മൾ 60K subscribers ആവുന്ന സമയത്ത് ഇനി ഒരു ഗിവ് അവേ വെക്കുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ വീഡിയോന്റെ താഴെയും അതേപോലെ തന്നെ നമ്മൾ 60K subscribers ആയതിനു ശേഷം ഇട്ടിട്ടുള്ള എല്ലാ വീഡിയോസിന്റെയും താഴെ നിങ്ങൾ കമന്റ് ഇട്ടുകൊണ്ടിരിക്കുക. അതിലേതെങ്കിലും ഒരു വീഡിയോ നമ്മൾ സെലക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് കമന്റ് പിക്കർ വെച്ചിട്ടായിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മളെ 6 പാനൽ കുർത്തി നമ്മൾ ചെയ്തല്ലോ, ആ ഒരു വീഡിയോക്ക് ശേഷമുള്ള എല്ലാ വീഡിയോസിന്റെയും താഴെ കമന്റ് ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ നമുക്കിതിന്റെ കട്ടിങ് എങ്ങനെയാന്നുള്ളതൊന്ന് നോക്കാം. ഇതാണ് ഇതിന്റെ മെയിൻ മെറ്റീരിയൽ വരുന്നത്. പിന്നെ ലൈനിങ് ആണിത്. ലൈനിങ്ങിലാണ് നമ്മളിപ്പോ വരക്കുന്നത്. അത് വെച്ചിട്ട് നമ്മൾ ട്രേസ് ചെയ്തിട്ടായിരിക്കും പിന്നീട് ഈ ഒരു മെയിൻ മെറ്റീരിയൽ കട്ട് ചെയ്യുന്നത്. അപ്പൊ ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. അതിനുശേഷം നമ്മൾ ലൈനിങ്ങിന്റെ ഇവിടെ എടുത്തിട്ടുള്ളത് ക്രേപ്പിന്റെ ലൈനിങ് ആണ്. അപ്പൊ ഈ ഒരു ലൈനിങ് നമ്മളൊന്ന് ഫോൾഡ് ചെയ്ത് വെക്കണം. ആദ്യം ഇതേപോലെ ഒരു സൈഡിൽ നമ്മൾ കുറച്ച് ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഇതിൽ ബാക്ക് പീസാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇതേപോലെ ഒരു സൈഡിൽ ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കാം. ഇനി നമുക്കിതില് ഇപ്പൊ ഞാനിവിടെ തുണിയുടെ ഒരു ഭാഗത്ത് ഇതേപോലെ ഒന്ന് ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ കണ്ടോ ഓപ്പൺ വരുന്നു, ഇവിടെ ഫോൾഡ് വരുന്ന ഭാഗമാണ്. അപ്പൊ ഇനി ഇതിൽ നമുക്ക് അടുത്തതായിട്ട് ഫസ്റ്റ് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാനുള്ളത് ഇതിന്റെ ലെങ്ത് എത്രയാണോ വേണ്ടത് ആ ലെങ്ത്തും അതിൽ കൂടി തയ്യൽ തുമ്പുമായിട്ടുള്ള ഭാഗം കൂടി നമുക്ക് ഉൾപ്പെടുത്താനുണ്ട് കേട്ടോ. അപ്പൊ ആദ്യം ഞാൻ ഈ ഒരു ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്തെടുക്കട്ടെ. ഈ ഒരു ഭാഗം ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിന്റെ ലെങ്ത് അടയാളപ്പെടുത്താം. അപ്പൊ ഈ ഒരു ബ്ലൗസ് കുറച്ചധികം ലെങ്ത് വേണമെന്ന് അവർ ആവശ്യപ്പെട്ടതുകൊണ്ട് ഞാനിവിടെ 17 ഇഞ്ചാണ് അവരുടെ ലെങ്ത് അവർ തന്നിട്ടുള്ളത് കേട്ടോ. കാരണം അവർക്ക് വയറ് കാണാത്ത രീതിയിൽ ചെയ്യണം എന്നുള്ളത്. നിങ്ങൾക്ക് അതായത് ഇപ്പൊ നമ്മൾ ഇതൊരു മുസ്ലിംസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ലെങ്ത് കുറച്ച് കൂടുതലാക്കിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ടോപ്പിന്റെ ലെങ്ത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഞാനിവിടെ 17 ഇഞ്ചാണ് അവര് ലെങ്ത്, ഫുൾ ലെങ്ത് പറഞ്ഞിട്ടുള്ളത്. ആ 17 ഇഞ്ചും അതിൽ കൂടി 1 ഇഞ്ചും തയ്യൽ തുമ്പും കൂട്ടിയിട്ട് 18 ഇഞ്ചിലാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാല് നമ്മള് ഇതിന് ലൈനിങ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതായതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന്റെ താഴെ ഭാഗത്ത് മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ബാക്കിൽ എന്താ പറയാ അതിന്റെ ലൈനിങ്ങും ഇതും കൂടിയിട്ട് നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് മറിച്ച് തയ്ക്കാണ് ചെയ്യുക കേട്ടോ ഈ ഒരു പീസ്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ആകെ 18 ഇഞ്ചാണ് ഇതിന്റെ ഫുൾ ലെങ്ത് എടുത്തിട്ടുള്ളത്. 17 ഇഞ്ചും അതിൽ കൂടി 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് 18 ഇഞ്ചിൽ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് ഇവിടെ ഒരു ലൈൻ ആക്കിയിട്ട് വരക്കാം. ഇപ്പോ നമ്മളിവിടെ ആ ഒരു ലൈന് വരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾക്കിനി ഷോൾഡർ അടയാളപ്പെടുത്താം കേട്ടോ. അപ്പൊ ഇതിന്റെ ഷോൾഡർ ആയിട്ട് ഞാനിവിടെ അടയാളപ്പെടുത്തുന്നത് 7 ഇഞ്ചാണ്. അതേപോലെ തന്നെ ആം ഹോളിന്റെ ലെങ്ത്തും ഞാൻ 7 ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. ഷോൾഡർ സ്ലോപ്പ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ അര ഇഞ്ച് ഇവിടെ ഷോൾഡർ സ്ലോപ്പ് കൊടുത്തതിന് ശേഷം വേണം നമ്മൾ ആം ഹോള് അടയാളപ്പെടുത്താൻ കേട്ടോ. അപ്പൊ ഇവിടെ ഞാൻ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കുന്നില്ല. ഇതേപോലെ ആം ഹോളിന്റെ ലെങ്ത് നമ്മൾ മാർക്ക് ചെയ്ത് ഇതുപോലൊരു ലൈന് വരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നമ്മൾ 7 ഇഞ്ച് കൊടുത്തു. അതേ 7 ഇഞ്ച് തന്നെ അല്ലേ ഇവിടെ ഉള്ളത് നോക്കാട്ടോ. ഇത് ക്രേപ്പിന്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെന്നി പോകുന്നുണ്ട്. അപ്പൊ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ കേട്ടോ. അപ്പൊ 7 ഇഞ്ച് ഇവിടെയാണ് വരുന്നത്. അപ്പൊ അവിടേക്ക് ഇതേപോലെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതില് ചെസ്റ്റിന്റെ മെഷർമെന്റ് ഒന്ന് അടയാളപ്പെടുത്താം. അപ്പൊ ചെസ്റ്റിന്റെ മെഷർമെന്റ് ഞാൻ വേറൊരു ബ്ലൗസിൽ നിന്ന് അളവെടുത്തിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ ലൂസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് 9.75 ആവശ്യമായിട്ട് വരുന്നത് കേട്ടോ. 9.75 ഇവിടുത്തെ ഒരു മെഷർമെന്റ്, ചെസ്റ്റ് മെഷർമെന്റ് വരുന്നത്. അതിൽ കൂടി 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. കണ്ടല്ലോ, ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇവിടെ നിന്ന് ഷോൾഡർ ലൈനിൽ നിന്ന് താഴേക്ക് ഇതിന്റെ വേസ്റ്റ് ഭാഗം വരുന്നത് എവിടെയാണോ അവിടെ ഒന്ന് മാർക്ക് ചെയ്യാം. 14 ഇഞ്ചിലാണ് വേസ്റ്റ് ഭാഗം വരുന്നത്. അപ്പൊ ആ ഒരു ഭാഗത്ത് നമുക്ക് 8.5 ഇഞ്ചാണ് വേണ്ടത് കേട്ടോ. 8.5 ഇഞ്ചാണ് ഇവിടുത്തെ മെഷർമെന്റ് വരുന്നത്. അപ്പൊ ആ ഒരു 8.5 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തു. അതേപോലെ തന്നെ 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടി കൊടുത്തു. കണ്ടല്ലോ. പിന്നെ ഏറ്റവും താഴെ ഭാഗത്ത് കുറച്ച് വയറിന്റെ ആ ഒരു ഭാഗത്തേക്ക് വരും. ഇത്രയും ലെങ്ത് ഉണ്ടാവുകൊണ്ടാണ് ഇങ്ങനെ, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് 14 അല്ലെങ്കിൽ 15 ഇഞ്ചിലൊക്കെ ഇതിന്റെ ലെങ്ത് നമുക്ക് കട്ട് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോ ഈ ഒരു ടോപ്പിന് അത്യാവശ്യം ലെങ്ത് ഉണ്ടാവുകൊണ്ടാണ് നമ്മൾ ഇവിടുത്തെ ലെങ്ത്തും കൂടെ മാർക്ക് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു ഭാഗത്തത്തെ ലെങ്ത് എന്ന് പറയുന്നത്, അതായത് ഏറ്റവും താഴത്തുള്ള ലെങ്ത് അല്ല സോറി വിഡ്ത്ത് എന്ന് പറയുന്നത് ഇവിടെ 9 ഇഞ്ചാണ്. അപ്പൊ ആ ഒരു 9 ഇഞ്ചും ഞാൻ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ 1 ഇഞ്ച് തയ്യൽ തുമ്പും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. കണ്ടല്ലോ. ഇനി ഇത് തമ്മിലൊന്ന് യോജിപ്പിച്ച് വരക്കാം. അപ്പൊ ഇതുപോലെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിവിടെ ആം ഹോളിന്റെ നേർപകുതി ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിൽ നിന്ന് നമ്മൾ ഇങ്ങനെ ഒരു കർവ് ഷേപ്പ് ഈ ഒരു പോയിന്റിലേക്ക് വരച്ചെടുക്കുകയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ബാക്ക് ആം ഹോളിന്റെ കർവ് വരുന്നത് കേട്ടോ. അപ്പൊ ആ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇപ്പൊ ഇത്രേ ഉള്ളൂ ബാക്ക് നെക്കിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനൊന്നുമില്ല. പിന്നെ ബാക്ക് നെക്കിന്റെ നെക്കാണ് ഇനി ചെയ്യാനുള്ളത്. അപ്പൊ നെക്ക് വിഡ്ത്ത് ഞാനിവിടെ 3 ഇഞ്ചാണ് കൊടുക്കുന്നത് കേട്ടോ. 3 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഞാൻ ബ്ലൗസിൽ 3 ഇഞ്ച് നെക്ക് വിഡ്ത്ത് കൊടുക്കാൻ കാരണമുണ്ട്. അതായത് നമ്മൾ ഡീപ്പ് നെക്ക് അല്ല ചെയ്യുന്നത്, ചെറിയൊരു നെക്കാണ് ബാക്ക് നെക്ക് ചെയ്യുന്നത്. നമ്മൾ ഹിന്ദുസിനൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ 8 ഇഞ്ചൊക്കെ ലെങ്ത് വരുന്ന നെക്കാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ 2, 2.25 അങ്ങനെയൊക്കെ ഉള്ളൂ അടയാളപ്പെടുത്തുക കേട്ടോ. നമ്മൾ 3 അടയാളപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മളെ ഷോൾഡറിൽ ഈ ഒരു ഡ്രസ്സ് നിൽക്കൂല, അത് നമ്മൾ ചാടി പോകും, ഷോൾഡറിൽ നിന്ന് ഇങ്ങനെ കഴിഞ്ഞ് ഇറങ്ങി പോകുന്ന ഒരു പ്രശ്നം വരും. പിന്നെ അത് മാത്രമല്ല, അങ്ങനെ വരുന്ന കേസിൽ നമ്മൾ 7 ഇഞ്ചൊന്നും ഇതിന്റെ ഷോൾഡർ അടയാളപ്പെടുത്തൂല കേട്ടോ. ഷോൾഡർ നമ്മൾ കുറച്ച് കുറച്ചിട്ടായിരിക്കും അടയാളപ്പെടുത്തുന്നുണ്ടാവുക. അപ്പൊ ആ ഒരു കാര്യമൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാന്. അപ്പൊ ഇവിടെ അത്യാവശ്യം ചെറിയ നെക്കാണ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ നമ്മൾ 3 ഇഞ്ച് വിടുത്തും കൊടുത്തിട്ടുണ്ട്. 3 ഇഞ്ച് ഇതിന്റെ ലെങ്ത്തും ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം ഇതാ ഒരു കർവ് ഷേപ്പ് ഇതേപോലെ വരച്ചിട്ട് ബാക്ക് നെക്ക് നമ്മളിപ്പോ ഇവിടെ കട്ട് ചെയ്തെടുത്തു. ഇനി ഈ ഒരു പീസ് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. പിന്നെ ഇതിന്റെ സൈഡില് ഇനി ഇതിന്റെ ഈ സൈഡിൽ നമ്മൾ ഒന്ന് സ്ലോപ്പ് ചെയ്ത് കട്ട് ചെയ്യുമല്ലോ, അത് ഞാൻ ഇപ്പൊ ചെയ്യുന്നില്ല, ലാസ്റ്റ് ആണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു ഭാഗം നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പൊ ഇതിലെ ബാക്ക് പാർട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തു. അപ്പൊ ഞാൻ കട്ട് ചെയ്തപ്പോ ഇവിടെ ഇതേപോലെ ഒരു പീസ് വെച്ചിട്ട് അതിന്റെ സെന്റർ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. സെന്റർ ഏതാണെന്ന് മനസ്സിലാവാൻ. അത് ഇത് ക്രേപ്പിന്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമ്മൾ വെക്കുമ്പോൾ ഇതിന്റെ നെക്കിന്റെ വൈഡ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നെക്ക് എടുത്തെടുത്തത് 3 ഇഞ്ചാണല്ലോ. അപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അതിങ്ങനെ വിടർന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പീസ് അവിടെ വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു രീതിക്ക് നമുക്ക് ബാക്ക് പീസ് ഇപ്പൊ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് കട്ട് ചെയ്യാനുള്ളത് ഫ്രണ്ട് പീസാണ്. അപ്പൊ ആദ്യം എപ്പോഴും നമ്മൾ ബാക്ക് പീസാണ് ഫസ്റ്റ് കട്ട് ചെയ്യുക. ഇതിൽ നമുക്ക് കറക്റ്റ് നമ്മളുടെ മെഷർമെന്റും കാര്യങ്ങളും അതുപോലെ തന്നെയാണ് ഉണ്ടാവുക. ഇനി നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്ന ഫ്രണ്ട് പീസിലാണ് നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുത്താനുള്ളത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ആദ്യം എല്ലാവരും ബാക്ക് പീസ് കട്ട് ചെയ്യുക, കറക്റ്റ് മെഷർമെന്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. ഇനി നമുക്ക് ഇതിന്റെ ഫ്രണ്ട് പീസ് കട്ട് ചെയ്യാം. ഇപ്പൊ നമ്മളിവിടെ ലൈനിങ്ങിന്റെ ഒരു ഭാഗം ഇതേപോലെ ഒന്നും കൂടെ നമ്മളിവിടെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പൊ നമുക്ക് ഈ ഒരു പീസിനും ഫോൾഡ് വരുന്ന ഭാഗം തന്നെയാണ് വേണ്ടത്, ഈ ഒരു ഫ്രണ്ട് പീസിന് കേട്ടോ. അപ്പൊ നമ്മൾ ഇതേപോലെ ഫോൾഡ് ചെയ്ത് വെച്ച ഭാഗം നമ്മുടെ ഭാഗത്തേക്കാക്കിയിട്ട് ഇതേപോലെ തന്നെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിൽ നമുക്ക് ഈ ഒരു പീസ്, അതായത് നമ്മൾ ബാക്കിലേക്ക് കട്ട് ചെയ്തെടുത്ത പീസ് ഉണ്ടല്ലോ, ഈ പീസ് നമുക്ക് ഇതേപോലെ തന്നെ വെച്ചു കൊടുക്കണം.
കണ്ടല്ലോ. അപ്പൊ ഇത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, താഴെ നിന്ന് ഒരു അര ഇഞ്ചെങ്കിലും വിട്ടിട്ട് വേണം നമുക്കിത് വെച്ച് കൊടുക്കാന്. അപ്പൊ ഞാനിത് കുറച്ച് മുകളിലേക്ക് കയറ്റിയിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കറക്റ്റ് ആക്കിയിട്ട് ഒന്ന് വെച്ചതിന് ശേഷം കാണിക്കാം കേട്ടോ. ഇപ്പൊ നമ്മൾ കറക്റ്റ് ആക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിത് കറക്റ്റ് ചെയ്തത് നമുക്ക് ഇനി എന്ത് ചെയ്യാം, ഒന്ന് ട്രേസ് ചെയ്തിട്ട് ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ഇതിന്റെ മുകളിലൂടെ എവിടൊക്കെയാണ് ആ ഒരു ഭാഗങ്ങൾ വരുന്നത് അതൊന്ന് നമുക്കിതിൽ ജസ്റ്റ് ഒന്നിങ്ങനെ വരച്ചു കൊടുക്കാം. നെക്കിന്റെ ഭാഗം ഞാൻ വരച്ചു കൊടുക്കുന്നില്ല. നെക്ക് ഞാൻ ഇത് ക്രേപ്പിന്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഇതിൽ നെക്ക് കട്ട് ചെയ്യുന്നില്ല കേട്ടോ. ഫ്രണ്ട് നെക്ക് ഞാൻ വേറൊരു ക്യാൻവാസ് വെച്ചിട്ട് ആ ക്യാൻവാസിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പൊ ഇതേപോലെ ഇത് ജസ്റ്റ് ഒന്ന് ട്രേസ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഒരു പീസ് മാറ്റി വെക്കാം, ബാക്ക് പീസ് മാറ്റി വെക്കാം. കണ്ടല്ലോ, ഇതുപോലെ ഇപ്പൊ നമ്മൾ ട്രേസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാല്, നമ്മൾ ആം ഹോൾ വരച്ചല്ലോ, ആ ആം ഹോൾ വരച്ചത് നമ്മൾ ഒന്നും കൂടെ ഇവിടെ അതേപോലെ തന്നെ ഒരു ബോക്സ് ഷേപ്പ് വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ വരച്ചു, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരച്ചു. അപ്പൊ നമുക്ക് കറക്റ്റ് ഇതിന്റെ ആം ഹോൾ പോയിന്റ്, അതായത് നമ്മൾ നേരത്തെ വരച്ചപ്പോ ഉണ്ടായിരുന്ന ആ ഒരു ചതുരത്തിൽ ഒരു ലൈൻ വരക്കുമല്ലോ, അതിന്റെ പോയിന്റ് എവിടെയാന്നുള്ളത് നമുക്കൊന്ന് കണ്ടെത്തണം കേട്ടോ. അത് ഇതേപോലെ നമ്മളൊന്ന് വരച്ചെടുക്കുക. അപ്പൊ ആ ഒരു ഭാഗം ഇവിടെ കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ ഈ ഒരു ആം ഹോളിന്റെ സെന്റർ നമ്മൾ മാർക്ക് ചെയ്തിട്ടാണല്ലോ കർവ് ഷേപ്പ് വരച്ചത്. അപ്പൊ ആം ഹോളിന്റെ സെന്റർ മാർക്ക് ചെയ്തത് എവിടെയാണോ അവിടെ നമ്മൾ ഒന്നും കൂടെ ഇങ്ങനെ പോയിന്റ് ചെയ്ത് വരക്കുക. എന്നിട്ട് അവിടെ നിന്ന് ഈ ഉള്ളിലേക്ക് ഒരു അര ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്യാം. കണ്ടല്ലോ, ഇങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ഒരു കർവ് ഷേപ്പ് വരച്ചെടുക്കാം. ഇപ്പൊ നമുക്ക് ഫ്രണ്ട് ആം ഹോള് നമ്മൾ കുഴിച്ച് വരച്ചു. കണ്ടല്ലോ, നമ്മൾ ഈ സെന്ററിൽ നിന്ന് ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്തതിന് ശേഷം അതിലൂടെ നമ്മൾ ഇങ്ങനെ ഒരു കർവ് ഷേപ്പ് ഈ ഒരു പോയിന്റിലേക്ക് നമ്മൾ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഫ്രണ്ട് ആം ഹോള് കറക്റ്റ് ആയിട്ട് കിട്ടി. മനസ്സിലായല്ലോ? ആ ഒരു ഭാഗം കഴിഞ്ഞു. ഇനി നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്, ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇങ്ങനെ ഒരു ഷേപ്പ് വരുമല്ലോ, ആ ഒരു ഷേപ്പ് വരക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത് എന്നുള്ളത് നോക്കാട്ടോ. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാല്, ഇവിടെ നിന്ന് ഫുൾ ലെങ്ത് എത്രയാണോ അത് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യാം. നമ്മൾ തയ്യൽ തുമ്പൊക്കെ കൂട്ടി 18 ഇഞ്ചായിരുന്നു നേരത്തെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് ബാക്ക് പീസിൽ. അതിനേക്കാളും ഒരു അര ഇഞ്ചും കൂടി കൂടുതലാക്കിയിട്ട് നമ്മളൊന്ന് മാർക്ക് ചെയ്യാം. എന്നിട്ട് ഇവിടെ ഒരു സ്ട്രൈറ്റ് ലൈന് വരച്ചു കൊടുക്കാം. ഇതുപോലെ ഒരു സ്ട്രൈറ്റ് ലൈന് നമ്മളിവിടെ വരച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതുപോലെ നമ്മളിവിടെ ലൈന് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതുവരെ ഉള്ളൂ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെ ഒരു ലൈന് പോകും. അപ്പൊ അതിന്റെ പോയിന്റുകൾ എവിടേക്കാണ് മാർക്ക് ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമുക്ക് ഇനി അടുത്തതായിട്ട് അറിയാനുള്ളത്. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാല് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു പോയിന്റ് കണ്ടെത്താനുണ്ട്. അതായത് ഷോൾഡർ ടു അപ്പെക്സ് എന്ന് പറയും, അല്ലെങ്കിൽ ബ്രസ്റ്റ് പോയിന്റ്, അതായത് നമ്മുടെ നിപ്പിൾ പോയിന്റ് ഉണ്ടാവുമല്ലോ, അതെവിടെയാന്നുള്ളതാണ് നമുക്ക് ആദ്യം കണ്ടെത്തേണ്ടത്. അപ്പൊ നമ്മൾ ഷോൾഡർ മുതൽ നമ്മൾ നിപ്പിൾ പോയിന്റ് എവിടെയാണോ വരുന്നത്, ഏതെങ്കിലും ഒരു സൈഡിലുള്ള നിപ്പിൾ പോയിന്റ് നമ്മളൊന്ന് കണ്ടെത്തുക. അപ്പൊ അതിന്റെ ലെങ്ത് ഞാൻ അളവെടുത്തപ്പോൾ അതിൽ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത് 10 ഇഞ്ചാണ്. അത് ഏകദേശം ഒരു 14 ഇഞ്ച് വേസ്റ്റ്, അതായത് ഏകദേശം ഒരു നോർമൽ ഹൈറ്റിലൊക്കെ വരുന്നവർക്ക് ഒരു 10 ഇഞ്ചായിരിക്കും വരിക. ഹൈറ്റ് കുറഞ്ഞവരാണെന്നുണ്ടെങ്കിൽ 9, 9.5 അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്, ഹൈറ്റ് നല്ല കുറഞ്ഞവരാണെന്നുണ്ടെങ്കിൽ. പിന്നെ അതേപോലെ തന്നെ ഹൈറ്റ് കൂടുതലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു 10.5 11 വരെയൊക്കെ വരാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പൊ നോർമലായിട്ട് ഒരു മീഡിയം സൈസ് ഹൈറ്റ് ഒക്കെ ഉള്ളവർക്ക് എന്ത് ചെയ്യാം, 10 ഇഞ്ചിൽ അടയാളപ്പെടുത്താം. അതായത് ഞാൻ ഇപ്പൊ പറയുന്ന ഹൈറ്റ് എന്ന് പറയുന്നത് ഇപ്പൊ നമ്മളിവിടെ 10 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ ഷോൾഡർ ടു ബ്രസ്റ്റ് പോയിന്റ് അല്ലെങ്കിൽ നിപ്പിൾ പോയിന്റിലേക്കുള്ള 10 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി. അതിനുശേഷം നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ഒരു മെഷർമെന്റ് അടയാളപ്പെടുത്താനുണ്ട്. അതായത് ഒരു നിപ്പിൾ പോയിന്റ് മുതൽ മറ്റേ നിപ്പിൾ പോയിന്റ് വരെ നമുക്ക് ഇങ്ങനെ ഒരു ലൈന് വരുമല്ലോ, ആ ലൈന് പോകുന്നത് നമ്മളുടെ ആ ഒരു നിപ്പിൾ പോയിന്റിലൂടെ ആയിരിക്കണം കേട്ടോ. അപ്പോഴുള്ളൂ ആ ഒരു ഡ്രസ്സിന് കറക്റ്റ് ഒരു വൃത്തി കിട്ടുക. അതിങ്ങനെ കുറച്ച് സൈഡിലേക്കായി പോയാൽ നമ്മളുടെ ആ ഒരു പ്രിൻസസ് കട്ടിന്റെ ഭംഗി ഒരിക്കലും ഉണ്ടാവില്ല. അത് മാത്രമല്ല ഇങ്ങനെ വന്നു കഴിഞ്ഞാലുള്ളൂ നമുക്ക് ആ ഒരു ഷേപ്പിൽ ആ ഒരു കപ്പ് ഭാഗമൊക്കെ നിൽക്കുള്ളൂ കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ ഒരു ഭാഗത്ത് നമുക്ക് 7 ഇഞ്ചാണ് ഒരു നിപ്പിൾ പോയിന്റ് മുതൽ ഒരു നിപ്പിൾ പോയിന്റ് വരെയുള്ള ഭാഗം വരുന്നത്. പക്ഷേ നമ്മളിവിടെ അപ്പൊ 7 ഇഞ്ചിന്റെ നേർപകുതി 3.5 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മളെ സ്റ്റിച്ച് പോകുന്നത് അതിന്റെ കുറച്ച് ഇപ്പുറത്തു കൂടെ ആയിരിക്കും. അപ്പൊ അത് ഒന്നും കൂടെ ചുരുങ്ങിയിട്ടായിരിക്കും വരിക. അതുകൊണ്ട് ഞാൻ ഇവിടെ 4 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. മനസ്സിലായോ? ആ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതായത് നമ്മൾ ഇവിടെ 3.5 ഇഞ്ചാണ് 7 ഇഞ്ചിന്റെ പകുതിയായിട്ട് വരുന്നത്. ഒരു നിപ്പിൾ പോയിന്റ് മുതൽ അടുത്ത നിപ്പിൾ പോയിന്റ് വരുന്നത് 3.5 ഇഞ്ചാണ്. ആ 3.5 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ട് അതിലൂടെ ലൈൻ വരച്ചു കഴിഞ്ഞാൽ അതിന്റെ സ്റ്റിച്ച് നമ്മൾ കൊടുക്കുക. ഈ പീസും ഈ പീസും തമ്മിൽ ജോയിന്റ് ചെയ്യുമ്പോൾ സ്റ്റിച്ച് വരുന്നത് കുറച്ചും കൂടെ ഉള്ളിലേക്കായിട്ടായിരിക്കും. മനസ്സിലായല്ലോ? അപ്പൊ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നോക്കുമ്പോൾ കണ്ടോ ഒരു 3 ഇഞ്ചോളം വരുന്നുണ്ട്. അതായത് നമ്മളൊരു അര ഇഞ്ചൊക്കെ തയ്യൽ തുമ്പ് വിട്ടിട്ടായിരിക്കും സ്റ്റിച്ച് ചെയ്യുക. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, എക്സ്ട്രാ ഒരു അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പായിട്ട് കൂട്ടി കൊടുത്തിട്ട് വേണം നമ്മൾ അത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാൻ. അപ്പോഴുള്ളൂ നമ്മൾ സ്റ്റിച്ച് എന്ത് ചെയ്യുക, 3.5 ഇഞ്ച് കൂടെ വരുള്ളൂ കേട്ടോ. അപ്പൊ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ ഞാനിവിടെ 4 ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തത്. ഇനി എല്ലാ പോയിന്റും കൂടി കാണുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരണ്ട.
അപ്പോൾ ഇതൊന്നുമില്ല, ഇവിടെ മാത്രം, അതായത് shoulder to apex 10 inch, apex to apex നമ്മളിവിടെ ഒരു 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മനസ്സിലായല്ലോ? ഇനി ഇതേ 4 ഇഞ്ച് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, താഴെ ഭാഗത്തും മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ നമ്മൾ ഇതേ 4 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്തു. മനസ്സിലായില്ലേ? ഇനി ഇത് രണ്ടും തമ്മിൽ യോജിപ്പിച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒരു ലൈന് വരക്കാം. ഇങ്ങനെ ഒരു ലൈന് വരക്കാം. കണ്ടല്ലോ? ഈ ഒരു ഭാഗം മുതൽ താഴെ വരെ നമ്മളിപ്പോ ഇങ്ങനെ ലൈന് വരച്ചെടുത്തു. സ്ട്രെയിറ്റ് ആയിട്ട് ലൈന് വരച്ചെടുത്തു. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കും ലൈന് വരക്കാനുണ്ട്. അതൊരിക്കലും നമ്മൾ ഈ കോർണറിലല്ല വരക്കേണ്ടത്. അതായത് ആം ഹോളിന്റെ കറക്റ്റ് കർവ് ഷേപ്പ് വരുന്ന ആ ഒരു റൗണ്ട്, ഈ ഒരു ഷേപ്പിലല്ല നമ്മൾ വരക്കേണ്ടത്. അവിടെ നിന്ന് ഒരര ഇഞ്ച് പുറത്തേക്ക് തള്ളിയിട്ടൊന്ന് മാർക്ക് ചെയ്യാം. മനസ്സിലായല്ലോ? എന്നിട്ട് ആ ഒരു മാർക്ക് ചെയ്ത ലൈനിലൂടെയാണ് നമ്മൾ ഈ ഒരു ലൈന് പോവേണ്ടത്. ഇപ്പൊ ആ ഒരു കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. അതിനാണ് നമ്മളിവിടെ എന്ത് ചെയ്തത്, ഈ ഒരു ആം ഹോളിന്റെ ഈ ഒരു ഷേപ്പ് നമ്മളിവിടെ വരച്ചു കൊടുത്തത് കേട്ടോ. അപ്പൊ ഈ ഒരു ആം ഹോളിന്റെ ഈ കോർണർ ഭാഗം വരുന്നുണ്ടല്ലോ, ഈ കോർണറിൽ നിന്ന് നമ്മൾ ഒരു അര ഇഞ്ച് പുറത്തേക്ക് നീക്കിയിട്ടൊന്ന് മാർക്ക് ചെയ്യാം. ആ മാർക്ക് ചെയ്ത പോയിന്റിലൂടെ വേണം നമ്മുടെ ആം ഹോളിലേക്ക് ഈ ഒരു ഭാഗം പോകാൻ. മനസ്സിലായല്ലോ? അപ്പൊ ഇതാണ് നമ്മുടെ ആം ഹോളിന്റെ ലൈന് വരുന്നത് കേട്ടോ. ഇത് നമ്മുടെ ഫ്രണ്ട് പീസ് ആണല്ലോ. അപ്പൊ ഇതാണ് നമ്മുടെ ആ ഒരു ഭാഗം വരുന്നത്. അപ്പൊ ഈ ഒരു ഭാഗം ഇത്രയും നമുക്ക് മനസ്സിലായി. ഇനി ഇത് നമ്മൾ എന്ത് ചെയ്യണം, ഒന്നിങ്ങനെ ഷേപ്പ് ചെയ്ത് വരക്കാം. ഇങ്ങനെ ഒരു ഷേപ്പ് കൊടുത്തിട്ട് വേണം വരച്ചെടുക്കാൻ കേട്ടോ. അല്ലാതെ ഇങ്ങനെ ഒരു കോർണർ പോലെ ഇവിടെ നിൽക്കരുത്. ഈ ഒരു ഭാഗം നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കിയിട്ട് ഇങ്ങനെ വരച്ചെടുക്കുക. നല്ലൊരു കർവ് ഷേപ്പ് പോലെ ആക്കിയിട്ടൊന്ന് വരച്ചെടുക്കണം. അപ്പൊ ആ ഒരു കാര്യം മനസ്സിലായല്ലോ. ഇനി ഞാൻ ഇതൊന്നും കൂടി കറക്റ്റ് ആയിട്ടൊന്ന് നിവർത്തി വെക്കട്ടെ. ഈ ഒരു ക്രേപ്പിന്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വലിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഞാൻ കറക്റ്റ് മെഷർമെന്റ് ഒക്കെ നോക്കി കറക്റ്റ് ആയിട്ടൊന്നും കൂടെ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ഷേപ്പ് വരക്കാനുണ്ട്. അപ്പൊ അത് എവിടെയാണ് വരക്കേണ്ടതെന്ന് വെച്ചാൽ അതിനു മുമ്പ് നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, ഇവിടെ എന്ത് ചെയ്യണം, ഒരു 1/4 ഇഞ്ച് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടല്ലോ? ഈ പോയിന്റിൽ നിന്ന് നമ്മൾ 1/4 ഇഞ്ച് ഇങ്ങോട്ടേക്കും 1/4 ഇഞ്ച് ഇങ്ങോട്ടേക്കും ഒന്ന് ഈ ലൈനിന്റെ അപ്പുറം ഇപ്പുറം ഒന്ന് മാർക്ക് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഈ ഒരു മാർക്കിൽ നിന്ന് ഈ ഒരു പോയിന്റിലേക്ക് നമ്മൾ ഇങ്ങനെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുക. അതായത് നമ്മൾ ഈ കർവ് ചെയ്ത് കൊണ്ടുവന്ന ആ ഒരു ലൈൻ ഉണ്ടല്ലോ, ആ ലൈനിലേക്ക് ഇങ്ങനെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുക. അതിനുശേഷം ഈ ഒരു പോയിന്റിൽ നിന്നും ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒരു ഷേപ്പ് വരച്ചെടുക്കാം. മനസ്സിലായല്ലോ? ഇപ്പൊ ഇവിടെ 3 ലൈനുകൾ വന്നു. അതില് ഫസ്റ്റത്തെ ഈ ഒരു ലൈനിലൂടെ വന്നിട്ടാണ് നമ്മൾ ഈ ഒരു പീസ് വരുന്നത്, ഈ ഒരു ലൈനിലൂടെ വന്നിട്ടാണ് ഈ ഒരു പീസ് വരുന്നത്. ഇത്രയും ഗ്യാപ്പ് നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഇത് നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗമാണ്. അപ്പൊ ആ ഒരു ഭാഗം മനസ്സിലായല്ലോ. ഇവിടെ നമ്മളൊരു 1/4 ഇഞ്ച് ഇപ്പുറത്തേക്കും 1/4 ഇഞ്ച് ഇപ്പുറത്തേക്കും നീക്കിയിട്ട് രണ്ട് ലൈനുകൾ വരക്കുക. രണ്ട് ലൈനും നമ്മൾ ഈ ഒരു വരയിലേക്ക് ഒന്ന് യോജിപ്പിച്ചു കൊടുത്താൽ മതി. ഈ ഭാഗത്ത് നമ്മൾ ജസ്റ്റ് ഇതേപോലെ ചെറിയൊരു കർവ് ഷേപ്പും കൊടുക്കുക. അപ്പൊ അത്രയും കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഷോൾഡറിൽ നിന്ന് താഴേക്ക് നമ്മുടെ കറക്റ്റ് നമ്മളിപ്പോ എന്താ പറയാ നിപ്പിൾ പോയിന്റ് ആയിട്ട് 10 ഇഞ്ചാണ് അടയാളപ്പെടുത്തിയത്, മനസ്സിലായല്ലോ? അപ്പൊ അവിടെ നിന്ന് താഴേക്ക് നമ്മൾ ഷേപ്പ് വരുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതെവിടെയാണെന്നുള്ളതൊന്ന് മാർക്ക് ചെയ്യുക കേട്ടോ. അപ്പൊ അത് കറക്റ്റ് ഷേപ്പ് വരുന്നത് ഒരു 13.5 ഇഞ്ചിലൊക്കെയാണ് കറക്റ്റ് ഷേപ്പ് വരുന്നത് ഈ ഒരു ഭാഗത്ത് കേട്ടോ. 13.5 ഇഞ്ചിലൊക്കെയാണ് കറക്റ്റ് ഒരു ഷേപ്പായിട്ട് വരുന്ന ഭാഗം വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഭാഗത്ത് ചെറിയൊരു പോയിന്റ് ഇങ്ങനെ മാർക്ക് ചെയ്തു. അതിനുശേഷം ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എന്ത് ചെയ്യുക, 2 ഇഞ്ച് മാർക്ക് ചെയ്യാം. 2 ഇഞ്ച് മാർക്ക് ചെയ്യാം. അതേ 2 ഇഞ്ച് നമുക്ക് താഴെയും മാർക്ക് ചെയ്യാം. മനസ്സിലായല്ലോ? ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുക. അപ്പൊ നിങ്ങൾ ടോട്ടൽ ലെങ്ത് നിങ്ങളുടെ ഈ ഒരു ടോപ്പിന്റെ ടോട്ടൽ ലെങ്ത് 14 15 ഒക്കെ എന്നുണ്ടെങ്കിൽ ഈ മാർക്ക് ചെയ്ത് പിന്നെ അടുത്ത് നമ്മൾ ഇവിടെ അല്ല ഇവിടെ ആയിരിക്കും മാർക്ക് ചെയ്യുന്നുണ്ടാവുക കേട്ടോ. അപ്പൊ ഇവിടെ മുതൽ താഴേക്ക് നമ്മളിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു രീതിക്ക് ഇങ്ങനെ നമുക്ക് ഇവിടെ ഒരു ലൈന് വരച്ചെടുക്കാം, സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈന് വരച്ചെടുക്കാം. മനസ്സിലായല്ലോ? ഇവിടെയൊക്കെ നമ്മൾ 2 ഇഞ്ച് ഗ്യാപ്പ് തന്നെയാണ് കൊടുക്കുന്നത്. നമ്മുടെ ബ്രസ്റ്റ് സൈസ്, ബ്രസ്റ്റിന്റെ താഴെയായിട്ട് വരുന്ന ആ ഒരു ഷേപ്പ് വരുന്ന ഭാഗം ഉണ്ടാവുമല്ലോ, അതെവിടെയാണെന്നുള്ളതൊന്ന് അളവെടുത്തതിന് ശേഷം നമ്മൾ അവിടെ ഒരു പോയിന്റ് മാർക്ക് ചെയ്തു. ഈ പോയിന്റിലേക്ക് നമ്മൾ ഈ പോയിന്റിൽ നിന്ന്, ഈ പോയിന്റ് എന്ന് പറയുന്നത് നമ്മളൊന്ന് കെർവ് ചെയ്ത് വരച്ചിട്ടുണ്ട്, അതിൽ നിന്ന് ഇങ്ങനെ ഒരു ലൈന് ജസ്റ്റ് ഒന്നിങ്ങനെ വരച്ചു കൊടുക്കാം. കണ്ടല്ലോ, ചെറുതായിട്ടൊരു ലൈൻ കേട്ടോ. അത് നമ്മൾ നന്നായിട്ട് ഷേപ്പാക്കി വരയ്ക്കരുത്. അതിനുശേഷം നമ്മൾ ഇങ്ങനെ ഒരു എസ് ആകൃതിയിൽ ഇങ്ങനെ ഷേപ്പ് വരച്ചു കൊടുക്കാം. മനസ്സിലായല്ലോ? ഇതുപോലെ ഇങ്ങനെ ഒരു ഷേപ്പ്, ചെറിയ ഒരു കെർവ് ഷേപ്പിലുള്ള ഒരു എസ് ആകൃതി നമ്മൾ ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ്. മനസ്സിലായല്ലോ? ഈ ഒരു രീതിക്കാണ് നമ്മളിപ്പോ ഇത് ഷേപ്പ് വരച്ചെടുത്തിട്ടുള്ളത്. ഇപ്പോ ശരിക്ക് ഈ ഒരു ടോപ്പിന്റെ ലെങ്ത് ഇത്ര ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഇത്രയൊക്കെയാണ് വരിക. മനസ്സിലായല്ലോ? ആ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഈ ടോപ്പ് കുറച്ച് ലെങ്ത് കൂടുതലായതുകൊണ്ടാണ് ഇതുപോലൊരു ഷേപ്പ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ആ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈ കെർവ് തുടങ്ങേണ്ടത് നമ്മുടെ വേസ്റ്റ് റൗണ്ടിൽ കറക്റ്റ് ആ ഒരു ഷേപ്പ് വരുന്ന ഭാഗത്ത് നിന്നാണ് മുകളിലേക്ക് ഇങ്ങനെ ഒരു കെർവ് ഷേപ്പ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഈ ഒരു ഭാഗമൊന്നും നമുക്ക് എന്തില്ല, ആവശ്യമില്ലാത്ത ഭാഗങ്ങളാണ്. ഇപ്പൊ നമ്മൾ ഇത് കുറച്ച് വലിയ ആൾക്കാരുടേതായതുകൊണ്ടാണ് 2 ഇഞ്ച് ഇവിടെ ഷേപ്പ് കൊടുത്തത്. ഇതും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോൾ ഇതിന്റെ ഇപ്പുറത്തു കൂടെയാണ് സ്റ്റിച്ച് പോവുക, ഇതിന്റെ സ്റ്റിച്ചും കുറച്ച് ഇപ്പുറത്തു കൂടെയാണ് പോവുക. അപ്പൊ ഇത്രയൊന്നും ആവശ്യമില്ല. അതായത് ബ്രസ്റ്റ് സൈസ് ഒക്കെ കുറച്ചുള്ളൂ, നമ്മുടെ വേസ്റ്റും ചെസ്റ്റ് മെഷർമെന്റും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇവിടെ 2 ഇഞ്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ചെറിയ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കേട്ടോ. ഇപ്പൊ ചെറിയ കൗമാരക്കാരായ കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ കൂടുതൽ ബ്രസ്റ്റ് സൈസ് ഒന്നും വരാത്തവരുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്താൽ മതി, ഇവിടെ 1 ഇഞ്ചൊക്കെ കൊടുത്താൽ മതിയാവും ചിലപ്പോ. അപ്പൊ ആ 1 ഇഞ്ച് മാത്രം കൊടുത്താൽ മതി. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴേക്കും അവിടെ ഇവിടുന്ന് ഒരു അര ഇഞ്ചും അവിടുന്ന് ഒരു അര ഇഞ്ചും ടോട്ടൽ 1 ഇഞ്ചോളം ഇവിടെ പോകും കേട്ടോ. അപ്പൊ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പൊ ഇതുപോലെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ എക്സ്ട്രാ നമ്മൾ 2 ഇഞ്ച് നമുക്ക് പോകും, മനസ്സിലായല്ലോ? ആ 2 ഇഞ്ച് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ കൂട്ടി കൊടുക്കണം. അതല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗത്തെ മെഷർമെന്റ് കുറവായിട്ട് വരും. അപ്പൊ ഇവിടെ നമ്മൾ 2 ഇഞ്ച് കൂട്ടി കൊടുക്കണം. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് കാലും കാലും അര ഇഞ്ച് നഷ്ടപ്പെടും. അപ്പൊ ആ ഒരു അര ഇഞ്ച് നമുക്ക് ഇവിടെയും കൂട്ടി കൊടുക്കണം, മനസ്സിലായല്ലോ? അപ്പൊ ഇവിടെ നമ്മൾ അര ഇഞ്ച് എക്സ്ട്രാ കൂട്ടി കൊടുത്തു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതിൽ നിന്ന് ഇങ്ങനെ ഷേപ്പ് വരച്ചു കൊടുക്കുന്നു. ഇതിൽ നിന്ന് നേരെ ഷേപ്പ് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതായത് ഇവിടെ നമ്മൾ ഷേപ്പ് ചെയ്ത് വരക്കേണ്ട ആവശ്യമില്ല, ഇതിൽ നിന്ന് നേരിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഒരു ഷേപ്പാണ് നമ്മൾ വരച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മളിത് സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബാക്ക് പീസും ഫ്രണ്ട് പീസും വെച്ചിട്ട് അളവുകൾ നോക്കിയതിന് ശേഷം ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമുക്ക് വേണ്ടത് 8.5 ഇഞ്ചാണ്. 8.5 ഇഞ്ചും ഇതിന്റെ തയ്യൽ തുമ്പ് വരുന്ന ഭാഗമാണ് കേട്ടോ 1 ഇഞ്ച് ഇത്. അപ്പൊ ഈ 8.5 ഇഞ്ച് നമുക്ക് എവിടേക്കാണോ വരുന്നത് ആ ഒരു ഭാഗമാണ് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്, മനസ്സിലായല്ലോ? അത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് മെഷർമെന്റ് നോക്കിയിട്ട് ഈ ഒരു ഭാഗം നമുക്ക് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്യാം കേട്ടോ. ആദ്യം തന്നെ നിങ്ങൾ അങ്ങനെ കട്ട് ചെയ്തെടുക്കരുത്. അങ്ങനെ വരുമ്പോൾ ഇവിടെയൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ അതൊക്കെ ഇങ്ങനെ കൂടി നിൽക്കുമ്പോൾ ഇവിടുന്ന് നമ്മൾ കറക്റ്റ് ഷേപ്പാക്കി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ചിലപ്പോൾ എത്തിക്കോളണം എന്നില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആവും, നിങ്ങൾ സ്റ്റിച്ച് ചെയ്തതൊക്കെ വെറുതെ കട്ട് ചെയ്തതൊക്കെ വെറുതെ ആയി പോകും കേട്ടോ. അപ്പൊ അതുകൊണ്ട് ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇവിടുന്ന് ഇങ്ങനെ ചെരിച്ചൊരൊറ്റ ലൈന് കൊടുത്താൽ മതി. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ ഇപ്പൊ നമ്മളൊരു അര ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ടാണ് താഴെ ഭാഗത്ത് നമ്മൾ ഫ്രണ്ട് പീസിന് കൊടുത്തത്. അതെന്തിനാന്ന് വെച്ചാല് നമ്മൾ ഈ ഒരു ഭാഗമൊക്കെ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് വരച്ചല്ലോ, ഇതൊക്കെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴേക്ക് ഇങ്ങനെ വലിഞ്ഞിങ്ങനെ വരും. അപ്പൊ ഈ ഒരു കണ്ടോ, ഈ ഒരു ഫ്രണ്ടിലത്തെ ഭാഗം കുറച്ചിങ്ങനെ കയറി നിൽക്കും. അപ്പൊ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒരു അര ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ട് ഇവിടെ മാർക്ക് ചെയ്തത്. ഇനി ഈ മാർക്ക് ചെയ്തതിന്റെ ഇവിടെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഇതുവരെ ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു അര ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ചെരിച്ചിട്ട് ഒരു ലൈൻ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടല്ലോ, ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കണം. ഇപ്പൊ നമ്മള് ബാക്ക് പീസിലെ മാർക്ക് ചെയ്തത് ഇത്രേ ഉള്ളൂ. ഇതിൽ കൂടെ അര ഇഞ്ച് നമ്മൾ കൂട്ടിയിട്ടില്ല. അപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഈ പീസിന്റെ ഈ ഒരു ലെങ്ത്തും ബാക്ക് പീസിന്റെ ലെങ്ത്തും ഒപ്പായിരിക്കും. പക്ഷെ ഇവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ഒരു കർവ് ഷേപ്പ് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഭാഗത്ത് കുറച്ച് ഇറക്കം കിട്ടുകയും ചെയ്യും. അങ്ങനെയാണ് ഇത് കട്ട് ചെയ്യേണ്ട രീതി കേട്ടോ. അപ്പൊ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഇതിൽ ഞാൻ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുന്നില്ല, അത് ഞാൻ ക്യാൻവാസിൽ കട്ട് ചെയ്തിട്ട് ഇതിൽ അയൺ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ക്രേപ്പിന്റെ മെറ്റീരിയൽ ആയതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നമ്മളൊരു സ്വീറ്റ് ഹാർട്ട് നെക്കിന്റെ ഒരു ഡിസൈനാണ് നമ്മളിപ്പോ ഇതിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഇത്രയും ഭാഗം നിങ്ങൾക്ക് ക്ലിയർ ആയിന്ന് ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പൊ ഈ ഒരു ഭാഗം നമ്മളിതാ ഇങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതും കൂടെ ഞാൻ കാണിക്കാം.
ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തു. പിന്നെ ഈ ഒരു ഭാഗം നമ്മൾ ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്നു. ഇവിടെ നമ്മൾ ഇതിന്റെ സെന്റർ എവിടെയാണോ വരുന്നത് അവിടെ ചെറിയൊരു കട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിനുശേഷം ഇതിന്റെ ഫ്രണ്ട് ആം ഹോൾ വരുന്ന ഭാഗം ഇതുപോലെ നമ്മൾ കുഴിച്ച് കട്ട് ചെയ്തു. ഇങ്ങനെ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ കറക്റ്റ് മെഷർമെന്റിനേക്കാളും അര ഇഞ്ച് പുറത്തേക്ക് തള്ളി മാർക്ക് ചെയ്തു. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് താഴേക്ക് ഇതേപോലെ ചെരിച്ച് നേരെ ഒരു ലൈന് കട്ട് ചെയ്തെടുക്കുകയാണ്. മനസ്സിലായില്ലേ? ഇത്രയും ഭാഗം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ പീസിന്റെ ഈ ഒരു ഭാഗത്ത് കൂടാണ് നമ്മൾ ഇങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് പോരുകയാണ്. ഇതാണ് നമ്മുടെ ഫ്രണ്ടിലത്തെ സെന്ററിൽ വരുന്ന ആ ഒരു പീസ്. ഇനി അടുത്തതായിട്ട് നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത് ദാ ഈ ഒരു ഭാഗമാണ്. ഇവിടെ നമ്മൾ കാലിഞ്ച് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും തള്ളി ഒരു പീസ് കട്ട് ചെയ്തല്ലോ, അതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം.
ഇനി നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത് ദാ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇതേപോലെ ഒരു കർവ് ഷേപ്പ് ഇങ്ങനെ കട്ട് ചെയ്ത് പോരാ. അപ്പൊ നമ്മൾ ഇതേപോലെ ഈ ഒരു ഷേപ്പ് കട്ട് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ. എന്നിട്ട് ബാക്കി വരുന്ന ആ ഒരു പീസ് ഉണ്ടല്ലോ, അതിന്റെ രണ്ടിന്റെ സെന്ററിൽ വരുന്ന ഈ ഒരു പീസ്, ഇത് നമുക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ കട്ടിങ് വരുന്നത്. ഇനി ഇതേപോലെ നമ്മളിതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യായിരിക്കും ചെയ്യാം. അപ്പൊ ഇതിന്റെ സ്റ്റിച്ചിങ് ഒക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു വീഡിയോ ആയിട്ട് ചെയ്ത് കാണിക്കാം. അപ്പൊ ഇതിന്റെ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഒക്കെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് കട്ട് ചെയ്യാനുള്ളത് ഇതിൽ സ്ലീവ് ആണ്. അപ്പൊ ആ സ്ലീവ് കട്ട് ചെയ്യാൻ ഞാൻ ഒരു സിമ്പിൾ ആയിട്ടുള്ള ചെറിയ പഫ് സ്ലീവ് വരുന്ന സ്ലീവ് ആണ് ഞാനിതിന് കട്ട് ചെയ്യുന്നത്. ആ ഒരു കട്ടിങ് വീഡിയോ നമ്മൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോന് അധികം ലെങ്തി ആയി പോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പഫ് സ്ലീവ് കട്ട് ചെയ്യുന്നതും ജോയിന്റ് ചെയ്യുന്നതൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആക്കിയിട്ട് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. അതേപോലെ തന്നെ ഇതിന്റെ ഫുൾ സ്റ്റിച്ചിങ് വീഡിയോ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആക്കിയിട്ട് ഞാൻ ചെയ്ത് കാണിക്കാം കേട്ടോ. സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ ചെയ്ത് കാണിക്കാം. കാരണം നിങ്ങൾക്ക് ഇൻവിസിബിൾ സിബൊക്കെ എങ്ങനെയാണ് ആ ഒരു സൈഡിൽ ജോയിന്റ് ചെയ്യുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാവുന്ന രീതിയിൽ നമ്മൾ വീഡിയോ ആക്കിയിട്ട് ചെയ്ത് കാണിക്കുന്നതായിരിക്കും. അപ്പൊ ആ ഒരു വീഡിയോക്കൊക്കെ വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പൊ നമ്മൾ അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ അതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ചാനലിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനൊരു ലൈക്ക് കൊടുക്കുക, മറ്റുള്ളവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം. അപ്പൊ അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.